ഹായ് ഫ്രണ്ട്സ്, ഞാൻ You&Me Tag. ഞാൻ അത്ര പ്രശസ്തമായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല ഇപ്പോൾ ഇടാൻ പോകുന്നത്. എല്ലാവർക്കും അങ്ങനെ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ആവുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. പക്ഷേ എനിക്ക് ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ആവുന്ന ഒരു വീഡിയോ ആണ്. ലോകമഹാ അത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ളതൊന്നുമല്ല, പക്ഷേ ഏകദേശം ആ ഒരു ലെവലിലാണ് എൻ്റെ മൈൻഡിൽ ഞാനിത് കാണുന്നത്. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് കേട്ടോ. ഇത് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊന്നും ഇല്ലയെന്ന് തോന്നും, പക്ഷേ ഇവിടെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ റോഡിന് ഇത് കണ്ടില്ലേ, ഈ ഒരു റോഡിൻ്റെ അടിയിൽ കൂടെ, ഈ ഒരു പാതയിൽ കൂടെ ഒരു മെട്രോ ലൈൻ കിലോമീറ്ററോളം അങ്ങറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ, കിലോമീറ്ററാണ് കേട്ടോ, കിലോമീറ്ററോളം ഒരു മെട്രോ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ ഫ്രണ്ട്സ്? എന്നാൽ എനിക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് 2006 2007 കാലഘട്ടങ്ങളിൽ, അല്ല 2005 മുതലേക്ക് തുടങ്ങിയെന്ന് തോന്നുന്നു ഇതിൻ്റെ ഈ ഒരു മെട്രോയുടെ ഈ ഒരു പരിപാടി. ഈ കാണുന്ന ആ ഒരു ഇത് കണ്ടോ, ഇതാ ഇത്രയും ആ കാണുന്ന ഒരു ചെറിയൊരു കെട്ടിടം, അത് എന്ന് പറയുന്നത് അവിടെ പാസഞ്ചേഴ്സിന് ഇരിക്കാനും അവിടെ ഒരു ലിഫ്റ്റും പിന്നെ അവിടെ എസ്കലേറ്ററും സ്റ്റെയർ കേസും ഒക്കെ അടങ്ങിയൊരു ചെറിയൊരു കൂടാരമാണ് ആ കാണുന്നത്. അപ്പോൾ അതിനകത്തൂടെയാണ് ഇതിൻ്റെ ഈ റോഡിൻ്റെ അടിയിലുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് അകത്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു റോഡ് ഫുള്ള് മെട്രോ സ്റ്റേഷനാണ്. ഇങ്ങനെ ഒരു സ്ക്വയറിൽ ഇങ്ങനെ മെട്രോ സ്റ്റേഷൻ ഇങ്ങനെ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇതിൻ്റെ അടിയിൽ ഇറങ്ങിപ്പോയാൽ ഈ മെട്രോ ലൈൻ എന്ന് പറയുന്നത് ഈ കാണുന്ന റോഡിൻ്റെ ഇങ്ങനെ പോവാണ്, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് സ്ട്രെയിറ്റ് അങ്ങ് പോവാണ്. മേളിൽ റോഡ് എന്നാൽ താഴെ മെട്രോ ലൈന്. ഈച്ച് 3 മിനിറ്റ്സിൽ ഈ മെട്രോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 3 മിനിറ്റ് 3 മിനിറ്റ് അടുപ്പിച്ച് ഈ ഒരു മെട്രോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു മെട്രോ നിർമ്മിക്കുന്ന സമയത്ത് ഈ പോണ റോഡുണ്ടല്ലോ, ഇതിനകത്ത് ഒരല്പം പോലും വിള്ളലോ ബ്ലോക്കോ ട്രാഫിക്കോ ഒന്നുമില്ല എന്നുള്ളതാണ് അതിലും വലിയൊരു സത്യം. മനസ്സിലായില്ലേ? ഇത് പലർക്കും അറിയാമെന്നുള്ള ഒരു കാര്യമാണ്, റിപ്പീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഇതിൻ്റെ ഒരു ഇത്. പക്ഷേ ഞാനിത് ഡയറക്റ്റ് കണ്ട് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ട, ഇത് ചിലപ്പോൾ നാളെ ഞാനിവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു സംഭവം എനിക്ക് എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ ഒരു സ്റ്റേഷൻ്റെ പേരെന്ന് പറയുന്നത് സലാഹുദ്ദീൻ മെട്രോ സ്റ്റേഷൻ എന്നാണ്. ഇത് കണ്ടോ, ഈ റോഡിൻ്റെ അടിയിൽ കൂടെ ഇതിപ്പോൾ കാറ് പോകുന്നുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ മെട്രോയും ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി 1 മണി വരെ മെട്രോ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ട, 3 മിനിറ്റ് ഇടവെച്ച് ഇതിൻ്റെ അടി കൂടെ മെട്രോ ഉണ്ട് എന്നുള്ളതാണ്, മെട്രോ ഓടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതാണ് സ്റ്റേഷൻ. ആൾക്കാരൊക്കെ ഇറങ്ങി പോകുന്നതും വരുന്നതും കാണാം. അതിനകത്തൂടെയാണ് ആൾക്കാർ ഇറങ്ങി പോണതും വരുന്നതും ഒക്കെ ആയിട്ട്. ഇത് ഈ രാത്രിയും രാത്രി ആയതുകൊണ്ടാണ് അധികം ആൾക്കാരില്ലാത്തത്. അല്ലെങ്കിൽ ഇത് ആ ഭാഗത്ത് കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണത് കാണാം. മെട്രോ സ്റ്റേഷൻ്റെ അകത്തും പുറത്തുമായിട്ട് ഇങ്ങനെ ആൾക്കാർ തിങ്ങി നിറയുന്നത് കാണാം. ഇവിടെയുണ്ട് ഒരു ഡോറ്, അതിൻ്റെ അപ്പുറത്തും ഉണ്ട് ഒരു ഡോറ് കേട്ടോ. അപ്പോൾ ഇത് എനിക്കിത് എനിക്ക് അത്ഭുതമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട്, കാരണം ഇതെങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം. ഇത്രയും ഒരു റോഡിൽ, ഈ ഒരു റോഡിൽ ഒരു ബ്ലോക്കോ ഒന്നുമില്ലാതെ ഒരല്പം പോലും ഒരു എന്താ പറയുക, ഒരു വിള്ളലോ ഒരു കേടുപാടോ ഇല്ലാതെ ഈ റോഡിനെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെ മെട്രോ ലൈൻ ഇടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അത് ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ മഴയത്തോ ഒന്നും ഇടിഞ്ഞ് വീഴാതെ അത് അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ തന്നെ നിന്ന് അത് ഓടിക്കൊണ്ട് നിൽക്കണു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം. മനസ്സിലായില്ലേ? ഇതൊക്കെ എഞ്ചിനീയറിങ് സെക്ഷനിൽ പെട്ടതാണ്. ഞാനും ആ ഒരു സെക്ഷനിൽ പെട്ട ആളാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് അത്ഭുതം മാറിയിട്ടില്ല. മനസ്സിലായില്ലേ? അത് എൻ്റെ മാത്രം ഒരു ഇതായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും ബ്ലോക്കും ഇത്രയൊക്കെ മേളിൽ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ മെട്രോ ലൈൻ്റെ പണി ഒരു ദിവസം പോലും മുടങ്ങാതെ 24 അവേഴ്സ് ഈ മെട്രോയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു എന്നുള്ളതാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടി ഇട്ടിട്ട് 24 അവേഴ്സ് ഇവർ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. കണ്ടോ, വലിയൊരു എന്താ പറയുക, ഇത് ഒന്നോ രണ്ടോ മീറ്ററോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കിലോമീറ്ററോ അല്ല, എത്രയോ കിലോമീറ്റർ. അത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഞാനത് സ്റ്റഡി ചെയ്തിട്ട് പറയാം. പക്ഷേ എത്രയോ കിലോമീറ്റർ അങ്ങറ്റം മുതൽ അങ്ങറ്റം ഉണ്ടല്ലോ, അങ്ങറ്റം അങ്ങ് മുതൽ അങ്ങറ്റം അങ്ങ് എത്ര അങ്ങ് കണ്ടെത്താ ദൂരത്ത് അങ്ങ് കിടക്കുകയാണ്, കടൽ കണക്ക് കിടക്കുകയാണ്. വലിയൊരു സംഭവമാണ്, വലിയൊരു സംഭവം. എത്രയോ വർഷം എടുത്തെന്നറിയാമോ അങ്ങനെ ഒരു മെട്രോ ലൈന് റെഡിയാക്കി എടുക്കാനായിട്ട് എത്ര വർഷം എടുത്തെന്നറിയാമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതാണ്. വലിയൊരു കാര്യമല്ല, പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമായതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതാണ്. എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.